2700 വർഷം മുമ്പ് ഹോമർ എന്ന മഹാധിഷണാശാലി എഴുതിയ ഒരു എപ്പിക്, നമ്മുടെ മഹാഭാരതമൊക്കെ പോലെ. അവർ പറയുന്നത് വിവരം, വിവേകം, വിജ്ഞാനം, വിനോദം, അതുപോലെ മുന്തിയ ഇനം വീഞ്ഞുകൾ, ഇതെല്ലാം. ഇത് കേട്ട ആരാ പോകാണ്ടിരിക്കുക? സൈറണുകൾ പാട്ട് കേട്ട മനുഷ്യരിൽ ആരും ഇന്നേ വരെ പോവാതിരുന്നിട്ടില്ല, തിരിച്ചു വന്നിട്ടുണ്ട്. ആ കപ്പൽ ഛേദം നടക്കുമ്പോ തകർന്ന് തരിപ്പണാവുമ്പോ പിന്നീട് നിങ്ങൾ കാണുന്നത് ഘോര രൂപിണികളെയാണ്, ഭീകര രൂപികളെയാണ്. പിന്നെ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ തൊണ്ടയിലേക്ക് വരുന്ന കൂർത്ത പല്ലും നഖമാണ്. നിങ്ങൾ ഊറ്റിയെടുത്ത് ചോരയും മജ്ജും ഊറ്റിയെടുത്ത് പിണ്ടിയാക്കി അവർ നിങ്ങളെ തള്ളുന്നു. ഇങ്ങനെ പിന്നീട് അവിടുത്തെ ഈ അസ്ഥികൂടങ്ങളുടെ മല പാറയെടുക്കലിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. അതിലൂടെയാണ് ഒഡീഷ്യസിന് പോകേണ്ടത്. odysseus അവിടെ അതിന് പോകുന്നതിന് മുമ്പ് ഒഡീഷ്യസിന്റെ പ്രിയപ്പെട്ട ഒരു ദേവത circa പറഞ്ഞു, ഇതാണ് വഴി, ഇതാണ് പ്രശ്നം, പണി കിട്ടും, അതുകൊണ്ട് പാട്ട് കേൾക്കും, മൈൻഡ് ചെയ്യരുത്. അങ്ങനെ ഒഡീഷ്യസും സംഘവും പോകുന്നു, അത് മറികടക്കുന്നു.